നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്, കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായിട്ട് വരികയാണ്. നമ്മൾ ഇന്ന് അടിപൊളി കുറച്ച് കുർത്തീസുമായിട്ട് വരികയാണ്. നല്ല കോട്ടൺ ജയ്പൂർ കോട്ടൺ കുർത്തീസ് ആണ്. എക്സൽ മുതൽ three X L, four X L size വരെയാണ് ഈ ഒരു കുർത്തീസ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ കാണാം. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടിപൊളി ഐറ്റം ആണ്. എക്സൽ മുതൽ ഫോർ എക്സൽ വരെ ഒറ്റ റേറ്റിൽ കൊടുക്കുകയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വിത്ത് ലൈനിങ് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന ടോപ്പാണ്. പറ്റിയ ഡെയിലി വെയറിനൊക്കെ പറ്റിയ അടിപൊളി കുർത്തീസുമായിട്ട് വരികയാണ്. എന്തായാലും നമുക്ക് സെലക്ഷൻ കാണാം. കാണിക്കുന്നത് എക്സലിന്റെ ഒരു വെറൈറ്റീസ് ആണ്. നല്ല ഡിസൈനുകളാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല അടിപൊളി കുർത്തീസ് ആണ്. നല്ല കോട്ടൺ. ദാ ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫൈവ് ഉണ്ട് കേട്ടോ. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തീസ് ആണ്. ഇതാ ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ജയ്പൂർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. ഇതിന്റെ കളർ ചാർട്ടുകൾ കാണാം. ദാ ഈ കാണിക്കുന്നതെല്ലാം എക്സലിൽ വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ദാ ഇതിന്റെ പല പല ഡിസൈനുകളുണ്ട്. ഇതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. ഈ കാണിക്കുന്ന എല്ലാ എക്സലിലാണ്. ഡെയിലി വെയറിന് പറ്റിയ അടിപൊളി കുർത്തീസ് ആണ്. നമ്മളിതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, ഓൺലൈൻ ഷോപ്പും അല്ല. നമ്മളുടെ ഷോപ്പിൽ വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ ഒരു വീഡിയോയിൽ കൊണ്ട് കാണിക്കുന്നത്. ഓൺലൈൻ ഷോപ്പ് അല്ല. തീർച്ചയായിട്ടും നമ്മളെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക്, നമുക്ക് മെസ്സേജ് ഇടുന്ന കസ്റ്റമർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യുക പറഞ്ഞാൽ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വാട്സപ്പ് കോൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഓൺലൈൻ ചെയ്യുന്ന സ്റ്റാഫുകളുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടി അവരെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഡയറക്റ്റ് വിളിച്ചാൽ ചിലപ്പോൾ നമുക്ക് വാട്സപ്പിൽ വരാൻ പറ്റത്തില്ല. നിങ്ങൾ വാട്സപ്പ് കോൾ മാത്രം ചെയ്യുക. ഇതിന്റെ പല പല ഡിസൈനാണ് കാണിക്കുക. ഈ കാണിക്കുന്ന ഈ കാണിച്ചിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ഓരോരോ ഡിസൈനുകൾ കാണിക്കാം. ഇത് നമ്മൾ എക്സലിൽ വരുന്ന കളർ ചാർട്ടാണ്. നമുക്ക് എല്ലാം നൂത്ത് കാണിക്കണ്ട. അതാണ്ട് അതിന്റെ വയലറ്റ് കളറാണ്. ഇതാ അടിപൊളി കളറുകളാണ് അതിന്റെ. ഇതെല്ലാം നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതാ അടിപൊളി കളർ ചാർട്ടാണ്. എല്ലാം എക്സലിൽ വരുന്ന ഒരു കളർ ചാർട്ടാണ്. ഇതാ നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം തന്നെയാണ്. എക്സലിന്റെ തന്നെ വേറെ ഡിസൈനുകൾ തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇതൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. അതാ അടിപൊളി ഐറ്റമാണ്. ഇത് നൂത്ത് കാണിച്ചു തരാം. നൂറ് ശതമാനം കോട്ടൺ ആണ്. നൂറ് ശതമാനം കോട്ടൺ ആണ്. ഫുൾ ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ഫുൾ ലെങ്ത് തന്നെ ലൈനിങ് വരുന്നുണ്ട്. അടിപൊളി ഡിസൈനാണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഈ കാണിച്ചിരുന്ന എക്സൽ ആണ്. എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടിപൊളി ഡിസൈനാണ്. അടുത്ത കാണിക്കുന്നത് പറയുന്നത് ഇതിന്റെ തന്നെ ഡബിൾ എക്സൽ ഉണ്ട്. അപ്പൊ ചില ഐറ്റത്തിനകത്ത് എല്ലാത്തിലും ഒരേ സൈസുകൾ കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഐറ്റങ്ങൾ കാണിക്കുന്നത്. ഇത് ഡബിൾ എക്സലിന്റെ ആണ്. സെയിം ഐറ്റം സെയിം തന്നെ ഡബിൾ എക്സലിൽ വരുന്നുണ്ട്.
അതിന്റെ റെഡിൽ വരുന്നുണ്ട് ഡബിൾ എക്സൽ തന്നെ. റെഡും ഗ്രീനും ഈ സെയിം കളർ തന്നെ. നല്ല ഒരു കളർ ചാർട്ടാണ്, നല്ല ഡിസൈനാണ് കേട്ടോ, നല്ല ഡിസൈനാണ്. അതാ ഒരു മാങ്ങാപ്പിഞ്ച് ഡിസൈൻ വരുന്നതാണ്. ഇത് ഗ്രീനിൽ വരുന്നതാണ്. കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഡെയിലി വെയറിന് പറ്റിയ, ഡെയിലി യൂസിനും ജോലിക്കൊക്കെ പോകുന്നവർക്ക് പറ്റിയ നല്ല കോട്ടൺ ടോപ്പാണ്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് അല്ല നമ്മൾ പറയുന്നത്, നമ്മളുടെ എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത്. നമുക്ക് നമുക്ക് നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മളൊരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു വിലയല്ല പറയാം, നമുക്ക് ഒറ്റ വിലയുള്ളൂ, ആ വില തന്നെയാണ് പറയുന്നത്. ഈ ഒരു പ്രൈസിന് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മേടിക്കാൻ കഴിയും. അതോടൊപ്പം ഓൺലൈൻ വേണ്ടവർ ഇതിന് ഷിപ്പിംഗ് ചാർജ് കൂടെ തരണം. അതുകൂടാതെ ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമ്മളെ വിശ്വാസമുള്ള കസ്റ്റമർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡബിൾ എക്സലിൽ വരുന്ന കളർ ചാർട്ടുകളാണ്. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വരിക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അതാ നല്ല കളർ ചാർട്ടുകൾ. അതാ ബ്ലാക്കിനകത്ത് വരുന്ന ഡിസൈൻ, മെറ്റീരിയൽ ഫുൾ ഗ്യാരണ്ടി ആണ്. ഇത് വെറുതെ നമുക്ക് ഏതെങ്കിലും ഒരു സാധനം വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു റേറ്റ് അല്ല, പക്കാ ക്വാളിറ്റിയാണ്. നമ്മുടെ പ്രോഫിറ്റ് കുറച്ച് ഒരു ഹോൾസെയിൽ മാർജിനിൽ കൊടുക്കുന്നതാണ്. നമ്മളുടെ വില ഇത് തന്നെയാണ്. ഇത് അതിന്റെ വേറെ ഡിസൈനാണ്. ഈ കാണിക്കുന്നതൊക്കെ അതിന്റെ വേറെ ഡിസൈനാണ്. ഇത് ഇത് നമ്മൾ നേരത്തെ എക്സലിൽ കാണിച്ച അതേ ഡിസൈനാണ്. നമുക്കിത് എന്ന് വെച്ചാൽ ഒരു നൂറ് പീസാണ് ഞാൻ ഇപ്പോൾ ഇത് കാണിക്കുന്നത്. നമുക്ക് നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിലിന് വേണ്ടിയിട്ടാണ്. ഇതൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് കാണത്തില്ല. പുതിയ പുതിയ ഐറ്റങ്ങൾ നമ്മൾ ഒരു ഒരു പ്രോഡക്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടോ സെയിലാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രൈസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇപ്പൊ തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ ഇത് കണ്ടിട്ട് നമുക്ക് പോയി രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് പോയി മേടിക്കാന്ന് വെച്ചാൽ എന്റെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് കാണത്തില്ല. ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ മേടിക്കാൻ വരുവാണെങ്കിൽ ഒരാഴ്ചക്കകത്ത് വന്നാൽ മാത്രമേ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അത് കൂടാതെ നമുക്ക് ഓരോരോ ഐറ്റങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമ്മൾ പലരും നിങ്ങൾ വീഡിയോ ചെയ്ത് ഞങ്ങൾ ഇന്നങ്ങോട്ട് കണ്ടല്ലേ ഉള്ളൂ, ഇവിടെ വന്നപ്പോൾ തീർന്നു പോയല്ലോ. ഇത് തീരാൻ വേണ്ടിയിട്ടാണ്, സെയിലിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ആ ഡബിൾ എക്സലിന്റെ തന്നെ പല പല ഡിസൈനുകളാണ്. ഇതാ നല്ല ചെക്കിനകത്ത് വരുന്ന അടിപൊളി ഡിസൈനാണ്, നല്ല ഐറ്റമാണ് കണ്ടില്ലേ. അതിന്റെ രണ്ട് കളറുണ്ട്. അതിന്റെ ഓരോരോ സൈസായിട്ട് കാണിക്കാം. നാല് സൈസാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത്. നാല് സൈസാണ് വരുന്നത്. അതിന്റെ വേറെ കളറാണ്. ഇത് ത്രീ എക്സ് എൽ വരുന്നതാണ്. ത്രീ എക്സ് എൽ അല്ല, ത്രീ എക്സ് എൽ അല്ല, ഇതും ഡബിൾ എക്സ് എൽ തന്നെയാണ്. നല്ല കളർ ചാർട്ടാണ്, നല്ല സൂപ്പർ കളർ ചാർട്ടാണ്, അടിപൊളി ഐറ്റമാണ് കണ്ടില്ലേ. ഡെയിലി യൂസിന് പറ്റിയ സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ വില മറക്കണ്ട, നമ്മളുടെ പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്കൊരു ഓഫറോ മറ്റ് ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വിലയുമല്ല, നമുക്ക് ഒറ്റ വിലയുള്ള ആ വില തന്നെയാണ് നമ്മൾ പറയുന്നത്. അതിന്റെ അടിപൊളി കളർ, പച്ച കളർ, സൂപ്പർ ഐറ്റമാണ്.
കണ്ടില്ലേ, സൂപ്പർ ഡിസൈൻ. ഇനി അടുത്ത കാണിക്കുന്ന അതിന്റെ ത്രീ എക്സൽ സൈസ് ആണ്. ത്രീ എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. ഓരോ പാറ്റേൺ കാണിക്കും. വണ്ണമുള്ളവർക്ക് പറ്റിയ ഐറ്റമാണ് ത്രീ എക്സൽ. ഇതിന്റെ ലെങ്ത് മറക്കണ്ട, നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ത്രീ എക്സൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിനെല്ലാം അതേ ലെങ്ത്, അതേ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ഐറ്റം ആണ്. അതിന്റെ ഓരോ ഡിസൈനുകളാ. ഇത് ബ്ലാക്കിനകത്ത് വരുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെയും നമ്മളുടെ പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ്. കണ്ട അതിന്റെ കളറുകളാണ് കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് ഡിസൈനുണ്ട് കേട്ടോ. അതിന്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ഈ കാണിച്ചിരിക്കുന്ന അതേ ഡിസൈനുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തെല്ലാം അതേ ഡിസൈനിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വേണ്ടവര് ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതോടൊപ്പം ഇതിൽ കാണുന്ന നമ്പറിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് വാട്സപ്പിൽ കോൾ ചെയ്യും. ആദ്യം ഒരു മെസ്സേജ് ഇടുക, ഇട്ടതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഓൺലൈനായിട്ട് അയച്ചു തരാനുള്ള സ്റ്റാഫുകളുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ഇട്ടുതരും. അവരെ നിങ്ങൾ ആരെ വിളിച്ചാലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നമ്മുടെ കോൾ ചെയ്ത് കിട്ടിയില്ല എന്ന് പറയുന്ന പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. വാട്സപ്പിൽ കോൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പിൽ വരാൻ ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിച്ചാൽ പറഞ്ഞു തരും. ഓവറായിട്ട് കോൾ വരുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാണിച്ചതിന്റെ എക്സൽ മുതൽ ത്രീ ഫോർ എക്സൽ സൈസ് വരെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് ഏത് സൈസിൽ വേണമെങ്കിലും എല്ലാ ഐറ്റവും ഈ കാണിക്കുന്ന ഡിസൈൻ ഫോർ എക്സൽ വരെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നൂത്ത് കാണിച്ചത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയെടുക്കാം. ഒരിക്കൽ കൂടി പറയുകയാണ്, നമുക്കിതൊരു ഓൺലൈൻ ഷോപ്പല്ല, നമ്മുടെ ഷോപ്പ് ലൈവ് ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ ഓരോ വീഡിയോ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നോർമൽ കോൾ വിളിക്കാതെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കോൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഓക്കെ.